അൽഹംദുലില്ലാ, നമ്മൾ ഓഫ്ലൈനിലും ഓൺലൈനിലും നമ്മൾ പുതിയ ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലാണ് ഓഫ്ലൈൻ ക്ലാസ്സസ് വരുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഐഷ മോൾക്ക് എത്ര വയസ്സുണ്ട്?
ആറ്, ഏഴ് വയസ്സ്.
ഏഴ് വയസ്സുണ്ട്. മോള് ഖത്തം പൂർത്തിയാക്കിയോ? നമുക്ക് ഒന്ന് വരയിൽ നിന്ന് ഇടയിൽ നിന്നൊന്ന് ഓദിപ്പിച്ച് നോക്കാം. നമുക്ക് ഞാൻ സെന്ററിൽ നിന്ന് ഒരു പേജ് തുറക്കുകയാണ്.
وما كنت بجانب الغربي.
قال أراغب أنت عن آلهتي يا إبراهيم.
നാല് വർഷത്തിനുള്ളിൽ ഒരു മുസ്ലിം അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ നമ്മൾ അവർക്ക് പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നമസ്കാരം നമ്മൾ അവർക്ക് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഖുർആൻ, ഖത്തമുൽ ഖുർആൻ നമ്മൾ അവർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഫിഖ്ഹ്, അസ്മാഉൽ ഹുസ്ന, ഹദീസ്, തർബിയ, മറ്റു വിഷയങ്ങളെല്ലാം തന്നെ അൽഹംദുലില്ലാ നമ്മൾ അവർക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓഫ്ലൈനിൽ നാല് വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈനിൽ ആറ് വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കും കേട്ടോ.
ബിജെപി പ്രവർത്തകനായ എസ് എസ് രാമചന്ദ്രൻ നിര്യാണത്തിൽ വൈശ്യ സമാജം കൊച്ചി ശാഖ അനുശോചനം രേഖപ്പെടുത്തി.
സമുദായ സേവകനും പൊതുകാര്യ പ്രസക്തനും മുൻ ജനസംഘം ബി ജെ പി പ്രവർത്തകനുമായ എസ് എസ് രാമചന്ദ്രന്റെ നിര്യാണത്തിൽ വൈശ്യ സമാജ് കൊച്ചി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ജനാർദ്ദന കല്യാണ മണ്ഡപത്തിൽ സമാജ് പ്രസിഡന്റ് ജി എസ് മഹേഷിന്റെ അധ്യക്ഷതയിൽ അനുശോചന യോഗം ചേർന്നു.
അന്നു മുതലും മുതൽ എവിടെ വെച്ച് കണ്ടാലും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയും തോളത്ത് തട്ടി സ്നേഹം പ്രകടിപ്പിക്കുകയും ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ വരുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളിലും, ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും ഗുരുമഠം സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും സമുദായ കാര്യങ്ങളിലെല്ലാം ആണെങ്കിലും എല്ലാം മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, മറ്റിടങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അടങ്ങിയിരിക്കില്ല. അതിലെല്ലാം നേതൃത്വം കൊടുത്ത് അതെല്ലാം ഭംഗിയായി പര്യവസാനിപ്പിക്കാൻ.
സെക്രട്ടറി രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. Janardhana Devaswom managing trustee S T G S Sreekumar, A Krishnan Maradu, P N Krishnan Palluruthy, G R Prasad, R S Bhaskar, U S Balram, A S Rakshitha, Ramesh Amaravati തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. അനുശോചന യോഗത്തിൽ എസ് എസ് രാമചന്ദ്രന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
देवळा संबंधी जानेशी हेग्ग പരിപാടി ಖಜಾಂಜಿನಿ ഇന്നലെ വൈശ്യ സമാജ ഭാരവാഹി ജാനി നത്തനാജ് പല പരിപാടികള പങ്കെടുത്ത് ಹಂಗೆ ಭಗವಂತಿ ದೇವಳ ನಿರ್ಮಾಣ പ്രവർത്തനം ते पुसून हे ഭഗവന്തി ದೇವಳ ಪುಸೂನ್ പ്രവർത്തനം त्या നിർമ്മാണം ते ಸೊಬಾರ್ ಲೇಟ್ ಜೈನಾಥ ಉಗ್ಗಿ ಕೇರ್ ते ಅವಸಾನಿ ಜಾಯಿನ್ ತೆಜೆ ಶಿಲಾ ತೆಜೆ.
News bureau, Fort Kochi.